ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വേലവിരുദ്ധ പ്രവർത്തനങ്ങളുമായി വീണ്ടും വ്യാജന്മാർ. chelakkara അന്തി മഹാകാളൻകാവ് വേല നടത്തിപ്പിൽ പങ്ങാരപ്പിള്ളി ദേശക്കാരൻ എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളും വെല്ലുവിളികളുമായി വ്യാജന്മാരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വേല നടത്തിപ്പിനെതിരായി വെല്ലുവിളികൾ മുഴക്കുകയാണ് ഗ്രൂപ്പിൽ. ഒന്നിനും പറ്റിയില്ലെങ്കിൽ വേലപ്പറമ്പിലിട്ട് അടിച്ചു പരത്തും തുടങ്ങി ഭീഷണിയുടെ സ്വരം മുഴക്കിയാണ് സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷങ്ങൾ പരത്തുന്നത്. സംഭവത്തിൽ പങ്ങാരപ്പിള്ളി ദേശക്കമ്മിറ്റി chelakkara പോലീസിൽ പരാതി നൽകി. അനൂപ് മങ്ങാട് എന്ന വ്യാജ അക്കൗണ്ടിൽ നിന്നുമാണ് ഭീഷണി സന്ദേശങ്ങൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നത്. chelakkara പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk C C V.